ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയോട് വിനോദ് കാര്യങ്ങളെല്ലാം പറയുകയാണ്. കാരണം മഹേഷാണ് തൻ്റെ പ്രിയപ്പെട്ട ഏട്ടൻ എന്നുള്ളൊരു സത്യം. ഇത് കേട്ട ഇഷിതയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് ഒരു കോൾ വരിക. അത് ഹോസ്പിറ്റലിൽ നിന്ന് കോളായിരുന്നു. മേഡം, ദേ ഒരു കുട്ടി എമർജൻസി ആയിട്ട് വന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഡോക്ടർ ഡോക്ടറിൻ്റെ സേവനം ആവശ്യമാണ്. ശരി, ഞാൻ ഉടനെ തന്നെ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അതിനുശേഷം വിനോദിനോട് പറയുകയാണ്, വിനോദേ, എനിക്ക് എന്നെ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇപ്പോൾ വിളിച്ചത്, എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ട്, പിന്നെ എനിക്ക് വിനോദിനോടും കൂടുതൽ സംസാരിക്കാനുണ്ട്, അതെ എനിക്ക് ഡോക്ടറോടും സംസാരിക്കാനുണ്ട്, ഇതിപ്പോൾ എൻ്റെയും കൂടി ആവശ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ പക്ഷേ കുറച്ച് ലേറ്റായാലും എന്ത് ചെയ്യും, സാരമില്ല, എത്ര ലേറ്റായാലും നമുക്ക് ഏതായാലും സംസാരിച്ചിട്ട് പോയാൽ മതി, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇഷിതയ്ക്ക് ആകെ ടെൻഷനും തോന്നുകയാണ്, ഇനി എന്നിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ആദിയുടെ വീടാണ്. അപ്പോൾ ആദിയാണെങ്കിൽ സ്കൂളിലേക്ക് ഇന്ന് പോകണമല്ലോ, ഊട്ടി സ്കൂളിലേക്ക് പോകണം. അപ്പോൾ അമ്മയാണെങ്കിൽ ഇതെല്ലാം ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുക. പാക്ക് ചെയ്ത് കൊടുക്കുമ്പോഴും മോനെ നീ പഠിത്തത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ, പഠിത്തമാണ് ഏറ്റവും വലിയ മെയിൻ. അയ്യോ അപ്പോൾ ക്രിക്കറ്റോ? ആ ക്രിക്കറ്റ് നിൻ്റെ ബ്ലഡിൽ അടങ്ങിയിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്നാലും ക്രിക്കറ്റ് മാത്രമല്ല, നീ പഠിച്ച് നല്ല വലിയ ആളാവണം, എന്നിട്ട് നല്ല ജോലി സമ്പാദിക്കണം. അതെ എനിക്ക് എൻ്റെ മോൻ മാത്രമല്ലേ ഉള്ളൂ, ആ അമ്മനെ നോക്കേണ്ടത് മോനല്ലേ. അപ്പം അങ്കിളോ? ആ അതൊന്നും എനിക്കറിയില്ല. അല്ല ആകാശ് അങ്കിള് പറഞ്ഞിരിക്കുന്നത് അമ്മയെ മാരേജ് ചെയ്യുമെന്നാണല്ലോ, പിന്നെന്താ? അതൊന്നും മോനിപ്പോൾ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, മോനിപ്പോൾ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പുതിയ ഡ്രസ്സുകളെല്ലാം മേടിച്ചതേ അതെല്ലാം ഈ പെട്ടിയുടെ ഏറ്റവും അടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ആകാശങ്ങളെ മോനെ ക്രിക്കറ്റ് ക്രിക്കറ്റ് എന്നും പറഞ്ഞുകൊണ്ട് പഠിത്തത്തിൽ പഠിത്തത്തിൽ നിന്ന് വഴി തെറ്റിക്കും, അതിലോട്ടൊന്നും വീഴാൻ നിൽക്കരുത്, എൻ്റെ മോൻ പഠിക്കണം. ശരിയമ്മേ ഞാൻ പഠിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആകാശ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു വണ്ടിയുടെ അരികിൽ. ആ മോൻ വന്നല്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനാണെങ്കിലും ഭയങ്കര സോപ്പിടൽ. ആഹാ ഇതെന്ത് പറ്റി, മോ മോൻ്റെ അമ്മയുടെ മുഖം നോക്കിക്കണ്ടേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം പറയണോ, കണ്ടോ അമ്മ ഇപ്പം തന്നെ ഗ്ലൂമി ആയല്ലോ, ഞാൻ പോകുന്നത് കൊണ്ടാ അമ്മ, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, എന്നാലും എൻ്റെ മോനിനി എപ്പോൾ കാണാനായിട്ട് പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ വരാലോ, ഞാൻ എപ്പോൾ വേണമെങ്കിലും വരാലോ, അമ്മ വിളിച്ചാൽ മതി, ഞാൻ ഉടനെ തന്നെ ഇങ്ങോട്ട് എത്തിക്കോളാം അമ്മേ. പിന്നെ മോനെ ഓർക്കണം കേട്ടോ, നമ്മുടെ അച്ഛൻ ദേ മോൻ്റെ അച്ഛൻ മോനെ വഞ്ചിച്ചതാ, അമ്മയും വഞ്ചിച്ചു, ഇപ്പോൾ അയാൾ സുഖമായിട്ട് വേറൊരുത്തെയും കെട്ടി ജീവിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ കൊച്ചൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ വണ്ടിയിലേക്ക് ബാഗും പെട്ടികളെല്ലാം കയറ്റിയിട്ട് ഇവർ യാത്ര പോവുക. അപ്പോഴും ഈ സ്ത്രീക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇഷിത നേരെ ആ കൊച്ചിനെയൊക്കെ നോക്കിയിട്ട് പറയുകയാണ്, കൊച്ചിന് കുറച്ച് സീരിയസ് ആയിരുന്നു, ചെറിയൊരു ഫുഡ് പോയ്സൺ അല്ല, നല്ല രീതിയിൽ തന്നെ ഫുഡ് പോയ്സൺ ഏറ്റിട്ടുണ്ട് കൊച്ചിന്. പിന്നെ മൂന്ന് വയസ്സല്ലേ ഉള്ളൂ, ഇപ്പോൾ അപകടനില തരണം ചെയ്തത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതേണ്ടത്. നമുക്കേതായാലും ആ ഒരു ഹോട്ടല് നമുക്ക് പബ്ലിഷ് ആക്കേണ്ട കാര്യമൊന്നുമില്ല, പോലീസുകാർ വരട്ടെ, പിന്നെ ഫുഡ് ഇൻസ്പെക്ടറും വരട്ടെ, അവർ അവർ പറഞ്ഞതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി, ചിലപ്പോൾ പോലീസ് കേസ് ആയെന്ന് ഇരിക്കും. ഇങ്ങനെയൊക്കെയും പറഞ്ഞുകൊണ്ട് എനിക്ക് ഏതായാലും ഒരു സ്ഥലം വരെയും പോകാനുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെതസ്കോപ്പൊക്കെ കയ്യിലെടുത്ത് കൊടുക്കുക. അപ്പോൾ വിനോദ് വിളിച്ചു. വിനോദ് വിളിച്ചതിന് ശേഷം ആ ഞാൻ ഉടനെ ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുക. ഇതേ സമയം തന്നെ നമ്മുടെ ആകാശും അതേപോലെ തന്നെ ഈ ആദ്യം കൂടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആദിയുടെ മനസ്സിലേക്ക് അച്ഛനെക്കുറിച്ചുള്ള ആ വിഷം കുത്തി നിറച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകാശ് പറയുകയാണ്, എന്നാലും മോനെ ദേ നീ നന്നായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. നിൻ്റെ അച്ഛനെ വെല്ലുവിളിക്കാനുള്ളതാ. കാരണം നിൻ്റെ അച്ഛനാണ് നിന്നെ ഇങ്ങനെ ആക്കി തീർത്തത്. അങ്കിളെ എന്നെ എപ്പോഴാണ് അങ്കിളെ കേരളത്തിലെ സ്കൂളിലേക്കാവുന്നത്? എനിക്ക് ഇവിടുത്തെ സ്കൂളിൽ പഠിച്ചാൽ മതി. ആ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കണം. ഏ എത്ര ലക്ഷം രൂപ കൊടുത്താലും ഞാൻ മോനെ പഠിപ്പിക്കാനായിട്ട് തയ്യാറാണ്. അതിനു വേണ്ടിയാണല്ലോ അങ്കിൾ ഇരിക്കുന്നത്. പക്ഷേ എന്തിനാണ് അങ്കിൾ അങ്ങനെ ചെയ്തതെന്നറിയാവോ? എനിക്കറിയാം, എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. അതെ, മോനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. പക്ഷേ മോൻ്റെ അച്ഛൻ എന്താ ചെയ്യുന്നത്? ദേ കേരളത്തിൽ പഠിപ്പിക്കാനുള്ള എല്ലാ ചാൻസും മോൻ്റെ അച്ഛൻ തട്ടിത്തെറിപ്പിച്ച് കളയുകയാണ്. അതൊന്ന് ആലോചിച്ച് നോക്ക് ആദി. ഓ, അയാളെ എനിക്ക് കാണണ്ട. അയാളുടെ കാര്യം പറയുമ്പോൾ തന്നെ എനിക്ക് കലയാണ്. ഇതിലെല്ലാത്തിനും ഞാൻ അയാളോട് പകരം വീട്ടുന്നുണ്ട്. അയാളെ എനിക്ക് അച്ഛാന്ന് വിളിക്കുന്നത് പോലും ഇഷ്ടമില്ല. പിന്നെയാണ് ആ പിന്നെ അയാളുടെ ഭാര്യയുണ്ടല്ലോ, അതെ ഡോക്ടർ ഇഷിത. ആ അവരിപ്പോൾ സുഖമായിട്ട് തന്നെ ജീവിക്കുകയാണ്. അവരെനിക്ക് കാണുന്നുണ്ട്, കാണണം. അതിനുശേഷമേ അവർക്കിട്ട് നല്ലൊരു പണി എനിക്ക് കൊടുക്കാനുണ്ട്. മോൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ? ഇല്ലില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അവരെ കാണണമെന്നും വലിയ താല്പര്യമൊന്നുമില്ല. കൊച്ചിങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കാം. മോനെ, നീ പറഞ്ഞത് വളരെ വളരെയേറെ നല്ല ശരിയായ കാര്യമാണ്. അങ്ങനെ ഈ ആദിയും അതേപോലെ തന്നെ ആകാശും കൂടി ഊട്ടിക്ക് പോണ ആ ഒരു സ്കൂൾ ബസ്സിൻ്റെ മുന്നിലെത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു സ്ത്രീയും പുരുഷനും കൂടി വന്നൊരു കടയിൽ വന്ന് ചോദിക്കുകയാണ്, ചേട്ടാ ഇപ്പോൾ ഊട്ടിക്കുള്ള ബസ്സുണ്ടോയെന്ന് ചോദിച്ചപ്പോഴേക്ക് അയ്യോ ലാസ്റ്റ് ബസ്സും പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഇത് ആ കിടക്കുന്നതില്ലേ ഊട്ടിക്ക് പോകണം സ്കൂൾ ബസ്സാണ്, നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, വഴിയിലെവിടെയെങ്കിലും ഒന്ന് ഇറക്കി വിടാൻ പറ്റുമോന്ന്. വിട്ടാൽ രക്ഷപ്പെട്ടു, ശരി എങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ആകാശിൻ്റെ കാറ് വരികയാണ്. കാറ് വന്നു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെ ഇറക്കാനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ ഈ സ്ത്രീയും പുരുഷനും കൂടി വന്ന് ഈ കാർ ഡ്രൈവറോട് ചോദിക്കുകയാണ്, അതെ ഞങ്ങളെ ഈ വണ്ടിയിലൊന്ന് കയറ്റാവോ, ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ വഴിയിൽ ഇറങ്ങിക്കോളാം. അയ്യോ അതൊന്നും പറ്റില്ല, ഈ ഇത് സ്കൂൾ ബസ്സാണ് ചേച്ചി, ഈ ബസ്സിലേക്ക് ആരെയും കയറ്റാനുള്ള അനുവാദവും ഇല്ല. നിങ്ങളെ അഥവാ ഞാൻ കയറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി പോകും, അതുകൊണ്ട് അത് നടക്കാത്ത കാര്യമാണ്. ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് നടക്ക്, അപ്പോഴത്തേക്ക് അടുത്ത കവലയെത്തും, അവിടെ ട്രാൻസ്പോർട്ട് ബസ് കിട്ടും, നിങ്ങളതിൽ കയറി പോയിക്കോ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോവുക. അങ്ങനെ ആദിയോട് പറയുകയാണ്, ദേ സ്കൂൾ ബസ്സാണ് മോനെ, മോൻ അതിൽ കയറി ഇരുന്നോ. ചേട്ടൻ ഞങ്ങൾ ലേറ്റായോ എന്ന് ചോദിച്ചപ്പോഴേക്കേ ലേറ്റായില്ല ആദി, നീ നേരത്തെയാണ്. ആ എങ്കിൽ പിന്നെ ബസ്സിൽ കയറി ഇരുന്നോ മോനെ, എന്താവശ്യമുണ്ടെങ്കിലും അങ്കിളെ വിളിക്കണേ, അങ്കിള് അടുത്ത് തന്നെ ഉണ്ടാകും, എന്താവശ്യമുണ്ടെങ്കിലും മോനെ അങ്കിള് സാധിച്ചു തന്നോളാം കേട്ടോ എന്നും പറഞ്ഞ് ഈ ആകാശ് വണ്ടി കയറി നേരെ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക. ആകാശ് വണ്ടി കയറി ഉടനെ തന്നെ കുടിക്കാൻ തുടങ്ങി. എടാ മഹേഷേ, നിന്നോടുള്ള പ്രതികാരം ഞാൻ വീട്ടാൻ തുടങ്ങിയാടാ, നിന്റെ മകനെ വെച്ച് തന്നെ ഞാൻ നല്ലൊരു കളി തന്നെ കളിക്കുന്നുണ്ട്. ഹാ, നിനക്കിട്ട് എട്ടിൻ്റെ പണി. നിൻ്റെ മകനെ ഞാൻ നിൻ്റെ ഒരു വലിയൊരു ശത്രുവാക്കി തന്നെ മാറ്റൂടാ. എന്നിട്ട് അവൻ തന്നെ നിന്റെ കഴുത്തിറക്കൂടാ. ആ ഒരു രംഗത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എനിക്കിത് ആഘോഷിക്കണം. ഏതായാലും ആദ്യം മഹേഷിനെ വെറുതെ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് കുടിയോട് കൂടി. പിന്നീട് കാണിക്കുന്നത് വിനോദിനെയാണ്. അപ്പോൾ വിനോദും ഇഷിതയും കൂടി സംസാരിക്കുകയാണ്. എനിക്ക് ഏതായാലും എമർജൻസി കേസ് ഉണ്ടായി, അതുകൊണ്ട് ഇത്രയും ലേറ്റായി പോയത്. ആ വിനോദ് പറ വിനോദേ. അപ്പോൾ മഹേഷാണ് വിനോദിൻ്റെ പ്രിയപ്പെട്ട ഏട്ടൻ എന്നാണ് പറഞ്ഞു വരുന്നത്. അതെ, ആ പക്ഷേ ഞാൻ ആരാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലേ? എനിക്കറിയാലോ, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, അതായത് എൻ്റെ ഏട്ടത്തി. ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഡോക്ടറോട് ഈ ചില കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന് വിചാരിച്ചു. പിന്നെ ഡോക്ടറിൻ്റെയും എൻ്റെ ഏട്ടൻ്റെയും കല്യാണം കൂടാനായിട്ട് ഞാൻ വന്നായിരുന്നു. ഓ, എനിക്കറിയായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കല്യാണമായതുകൊണ്ട് മാത്രമാണ് കാണാൻ വന്നതല്ലേ? ആ, എന്നോട് സുചിത്ര ചില കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. സുചിത്ര ഇനിയിപ്പോൾ വിനോദിൻ്റെ അടുത്ത ഫ്രണ്ടായതുകൊണ്ട് ആ ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലേ? അപ്പോൾ ഇനി എനിക്ക് ഏട്ടത്തിന്ന് വിളിക്കാല്ലേ? അങ്ങനെ വര പറയാൻ വരട്ടെ. ഏട്ടത്തിന്ന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ മഹേഷ് അനിയനെ അംഗീകരിക്കണ്ടേ? അതിന് ശേഷമല്ലേ? എന്താ മഹേഷിനെ കുറിച്ചുള്ള ഇത്? ആ, കുറച്ചൊക്കെ മനസ്സലിഞ്ഞുവെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. വിളിക്കണം, അതിനുവേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. അതെ, വിളിക്കട്ടെ, അതിനുശേഷം ഏട്ടത്തിന്നുള്ള പദവി പദവി ഞാൻ തരാം, അതുവരെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പിരിയുക. ഇതേ സമയം തന്നെ നമ്മുടെ ആദിയെ കാണിക്കുകയാണ്. അപ്പോൾ ആദി സ്കൂൾ ബസ്സിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഉഷോദേ വിശന്നിട്ടൊരു രക്ഷയില്ലല്ലോ. എടാ ഞാനേ പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചിട്ട് വരാം കേട്ടോ, കുറച്ച് സ്നാക്സ്. ശരിയടാ, നിൻ്റെ ബാഗ് നോക്കിക്കൊള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ വണ്ടിയിൽ ഇറങ്ങി പോവുക. ആകാശിനെ വിളിക്കാനൊന്നും ഈ കൊച്ചു തയ്യാറായില്ല. ഇതേ സമയം തന്നെ നമ്മുടെ ഇഷിതയും വണ്ടി ഓടിച്ച് നല്ല സ്പീഡിൽ വരിക. ആ ഇഷിതയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ. ഇങ്ങനെ ഏതായാലും സന്തോഷമായ കാര്യങ്ങളൊക്കെ നടന്നത്. സുചിത്രയോട് ഞാൻ ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കും ഭയങ്കര സന്തോഷവും. പക്ഷേ ഇപ്പം ഞാൻ ഏതായാലും അവളോട് സത്യങ്ങളൊന്നും പറയുന്നില്ല, അവളറിയാൻ വേണ്ട. ആ മഹേഷിൻ്റെ നാവിൽ നിന്ന് തന്നെ ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇഷിത വണ്ടി ഓടിക്കുന്നത്. ഇതേസമയം തന്നെ കൊച്ചാണെങ്കിൽ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് ഒരു ആ തട്ടുകടയിൽ പോയിട്ട് ചേട്ടാ ചിപ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. ആ ചിപ്സ് ഉണ്ട്, അമ്പത് രൂപയും കൊടുത്തിട്ട് ബാക്കി പൈസയും മേടിച്ച് നേരെ ഈ കൊച്ച് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ ബസ് വിട്ടുപോയി. കൊച്ച് കയറാത്ത വിവരമൊന്നും ആരും അറിഞ്ഞില്ല. ചേട്ടാ ചേട്ടാ ബസ് പോകല്ലേ ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു ഒച്ചത്തി വിളിക്കുന്നുണ്ട്. പക്ഷേ ബസ്സിലെ ഡ്രൈവറോ കണ്ടക്ടറോ ഒന്നും കേൾക്കുന്നില്ല. ഈ കൊച്ചു വണ്ടിയുടെ പിന്നാലെ ഓടറാ ഓട്ടം. ആകാശ ഈ ആകാശമാണെങ്കിൽ കുടിച്ച് കുടിച്ച് ലേക്ക് കെട്ട് ബോധം കെട്ടൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. കൊച്ച് ആ വണ്ടിയുടെ മുന്നിൽ കൂടി ഓടിപ്പോയിട്ട് പോലും ഇയാൾ കാണുന്നില്ല. അങ്ങനെ ഇയാൾ ഏതായാലും സ്കൂൾ ബസ് പോയല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ ആകാശ് നേരെ വണ്ടി എടുത്ത് തിരിയുക. വണ്ടി എടുത്ത് തിരിഞ്ഞ് ഇഷിതയുടെ വണ്ടിയും ഇയാളുടെ വണ്ടിയും. അപ്പോൾ കൊച്ചാണെങ്കിൽ വട്ടം തിരിഞ്ഞ് വരികയും ചെയ്യാണ്. ഈ ആകാശിൻ്റെ വണ്ടി തട്ടി നേരെ ഇഷിതയുടെ വണ്ടിയിലേക്ക് തെറിച്ച് വീഴുകയാണ്. ആകാശാണെങ്കിൽ വണ്ടി എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യാണ്. ഇഷിതയെ പേടിച്ചു പോയി. ദൈവമേ, എൻ്റെ വണ്ടിയുടെ മുന്നിൽ ഒരു കൊച്ചാണല്ലോ വന്ന് വീണത്, ഇതാകെ പ്രശ്നമായല്ലോ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് ഇഷിത ചാടി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, അയ്യോ മോനെ മോനെ കണ്ണുറക്കണം മോനെ, ദൈവമേ ഇനി എന്ത് ചെയ്യും ദൈവമേ. കൊച്ചാണെങ്കിൽ കണ്ണുറക്കുന്നില്ല. ഈ ആദിബോധം കെട്ട് കിടക്കുകയാണ്. ഇഷിതയ്ക്കാണെങ്കിൽ പേടിച്ച് പറിച്ചിട്ട് രക്ഷയില്ല. അപ്പോഴാണ് സ്കൂട്ടറായിട്ട് ഒരാൾ വരുന്നത്. എന്താ എന്ത് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴേക്കും ചേട്ടാ ഒന്ന് സഹായിക്കാവോ, അതെ കൊച്ചു ബോധം കെട്ട് കിടക്കുകയാണ്, പിടിക്ക് പിടിക്കുക, നിങ്ങൾ ആ ഡോറ് തുറക്ക്. അങ്ങനെ ഡോറ് തുറന്ന് കാറിനകത്തേക്ക് കയറ്റി കയറ്റി കിടത്തുകയാണ് ആദിയെ. അപ്പോൾ ആദിക്കാണെങ്കിൽ ബോധം വീണിട്ടില്ല. ഇഷിതയാണെങ്കിൽ പേടിച്ച് ഓടി നേരെ പോവുക. ഇതേ സമയം തന്നെ ഈ ആകാശാണെങ്കിൽ എന്തോ ഒരു മുന്നിൽ ആക്സിഡൻറ്റ് നടന്ന ഒരു ഓർമ്മ ഈ ആകാശിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. ദൈവമേ, അത് ആദിയല്ലേ, ദൈവം, ഓ my God എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് വണ്ടി എടുത്തിട്ട് ആ ആക്സിഡൻറ്റ് നടന്ന ആ സ്പോട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ആ സ്കൂട്ടറിൽ ഇരുന്ന ആ അയാളുണ്ടായിരുന്നു. ചേട്ടാ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നായിരുന്നില്ലേ? നടന്നായിരുന്നല്ലോ. ആ അതൊരു പെണ്ണിൻ്റെ കാറിൽ കയറ്റി പറഞ്ഞു വിട്ടല്ലോ എന്ന് പറയുക. ആണോ, ഓക്കെ ഓക്കെ ഗുഡ് നൈറ്റ് ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യാം. നമ്മുടെ ഈ ഇഷിതയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ഇനി കൊച്ചിനൊരു ആപത്തും വരുത്തല്ലേ, ഞാൻ അറിയാതെയാണല്ലോ, ഞാനാണെങ്കിൽ ആ കൊച്ചു വട്ടം ചാടിയത് കണ്ടുപോലും ഇല്ല ദൈവമേ എന്നൊക്കെ വിചാരിച്ച് ആകെ പേടിച്ച് വിറച്ച് ഈ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.